ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Happy new year 2026. Maveli London ഇരിക്കുന്നത് മൊറാദാബാദിലൊരു ഹോട്ടലിലാണ്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിന്ന് അലിഗർ പോയി. യുപിയിലെ അലിഗർ വളരെ പേര് കേട്ടൊരു സിറ്റിയാണ്, തിരക്ക് പിടിച്ചൊരു സിറ്റിയാണ്, യുപിയിലെ തന്നെ തിരക്കുള്ളൊരു സിറ്റിയാണ്. അവിടെ നിന്നലെ മൊറാദാബാദ് വന്നു ബൈ ബസ്. റോഡ് ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കായിരുന്നു. സിറ്റിയെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ന്യൂ ഇയർ പ്രോഗ്രാമായിട്ട് സിറ്റിയിലോട്ട് എൻ്റർ ചെയ്യാൻ കഴിയാതെ 2-3 കിലോമീറ്റർ ട്രാഫിക് ജാമിൽ കിടന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ബസ്സിലുള്ളവർ നടന്ന് ഒരു 2 മണിയോട് കൂടെ ഹോട്ടലിൽ വന്നു ചെക്ക് ഇൻ ചെയ്ത് അകത്ത് കയറി. പ്രിയ സുഹൃത്തുക്കളെ, Maveli London ഈ വർഷം 1-ാം തീയതി ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. ഇതിനകത്ത് ഞാനൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. ഭാരത്തോ ബദൽ ഗയ, അല്ലേ? ഭാരതം എല്ലാ രീതിയിലും ഡെവലപ്ഡായി, ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? നമ്മൾ വിദേശ രാജ്യങ്ങളിൽ താമസിച്ചിട്ട്, ഗൾഫിലായിക്കോട്ടെ യൂറോപ്പിലായിക്കോട്ടെ, വിദേശ രാജ്യങ്ങളിൽ നമ്മൾ താമസിച്ചിട്ട് നമ്മൾ തിരിച്ച് ഇന്ത്യയിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുക നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. റോഡുകൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, അതിൻ്റെ വൃത്തി, വെടുപ്പ്, ഇതൊക്കെ നമ്മൾ നോക്കും. എന്നിട്ട് നമ്മൾ പറയും, അയ്യോ നമ്മുടെ നാട് യൂറോപ്പിനെ പോലെ, അല്ലെ നമ്മുടെ നാട് ഗൾഫിനെ പോലെ, ദുബായെ പോലെ ആയെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? എന്നാൽ ഏറ്റവും വലിയൊരു മാറ്റം ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ടെന്താണെന്നറിയാം? ലോകത്തൊരിടത്തുമില്ലാത്ത വലിയൊരു മാറ്റം ഞാൻ നാട്ടിൽ കണ്ടു. അതെന്താണെന്നറിയാം? കപ്പലണ്ടിക്കാരൻ്റെ പോക്കറ്റ് വീർപ്പിക്കുകയും പോക്കറ്റടിക്കാരൻ്റെ വയറ്റത്തടിക്കുകയും ചെയ്ത ജിപേ, ഫോൺ പേ, രൂപേ എന്നുള്ള UPI വെച്ചുള്ള QR code വെച്ചിട്ടുള്ള പേയ്മെൻറ്റ് സമ്പ്രദായം. വീഡിയോ ഉണ്ട്, ഫോട്ടോസുണ്ട്. അത് എഡിറ്റഡ് വീഡിയോയിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, കഴുത്തിൽ QR code ഇട്ട് നിൽക്കുന്ന പച്ചക്കറി കച്ചവടക്കാർ, ഉന്തുവണ്ടിയിൽ കപ്പലണ്ടി കച്ചവടക്കാർ. അപ്പോൾ 500-ഓ 1000-ഓ അല്ലെങ്കിൽ 100-ൻ്റെയോ നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ ചേഞ്ച് ഇല്ലെങ്കിലും നിങ്ങൾക്ക് 2 രൂപ മുതൽ 2000 അല്ല 1 ലക്ഷം വരെയൊക്കെ ഇതിൽ മാറ്റാവുന്നതാണ്. എന്നെ കേൾക്കുന്നവർക്കറിയാം എൻ്റെ കയ്യിൽ ജീവിക്കും. എനിക്ക് ആ സാധനം ഇല്ല. ATM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം, ഒരു എന്താ പറയുക, ചരിത്രമായിട്ട് മാറാൻ പോവുക. ATM വളരെ അപൂർവമായി, ATMൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുമാതിരിയുള്ള ചേഞ്ചുകൾ. പിന്നെ വലിയ ഫ്ലെക്സ് ബോർഡുകളാണ് നമുക്ക്. ബ്രഹ്മോസ്, നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ, മോദിജി അവിടെ നിൽക്കുന്നു. 2000 കോടി 3000 കോടി മുടക്കിയിട്ട് നമ്മളുണ്ടാക്കുന്ന ബ്രഹ്മോസ് ഫൈറ്റർ ജെറ്റുകൾ, പിന്നെന്താണ് ഇത് കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ, മിലിറ്ററി, അങ്ങനെ ചൈനയും പാകിസ്ഥാനെയും ഇനി വേണമെങ്കിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെ പോലും അടിച്ചിടാൻ പറ്റുന്ന തരത്തിലുള്ള യുദ്ധസാമഗ്രികൾ, ഡിഫൻസ് സിസ്റ്റം എല്ലാം നമുക്കുണ്ടായി. അഭിമാനിക്കണം ഇന്ത്യയെ, അല്ലേ? എന്നാൽ കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഡൽഹി വന്നിരുന്നു. അന്ന് ഞങ്ങൾ താമസിച്ചത് മയൂർ വിഹാർ തേർഡ് സ്റ്റേജ്, അല്ലെങ്കിൽ അന്നത് പണിത് വരുന്നുള്ളൂ. ഒരു ഭേദപ്പെട്ട വൃത്തിയും വെടുപ്പൊക്കെയുള്ള നല്ലൊരു ഏരിയ ആയിരുന്നു, ഒരുപാട് മലയാളികളുള്ള ഏരിയ. എന്നാൽ 30 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഡൽഹി വരികയാണ്. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ അന്ന് ഞാൻ ഡൽഹിയിൽ തലങ്ങും വിലങ്ങും സഞ്ചരിച്ചു. മൊറാദാബാദിൽ വന്നിപ്പോൾ ഗാസിയാബാദ്, അങ്ങനെ ഡൽഹിയിലെ പല സ്ഥലങ്ങൾ, സുപ്രീം കോർട്ട്, മറ്റേ നമ്മുടെ രാഷ്ട്രപതി ഭവന്, പിന്നെ ആഗ്ര, താജ്മഹൽ, ഇവിടങ്ങളെല്ലാം പോയി. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ത്യ ഒരു 50 വർഷം പുറകോട്ട് പോയതാണ് എനിക്ക് സംശയം. അന്നൊന്നും കാണാത്ത രീതിയിലുള്ള വൃത്തിഹീനമായ തെരുവുകളും ബാത്റൂമുകളും വെള്ളക്കെട്ടുകളും. ഡൽഹിയിലെ കാര്യം ഞാൻ പറയുന്നത്, രാജധാനി അല്ലേ? ഡൽഹി കേജ്രിവാൾ ഭരിച്ചു, ഷീലാ ദീക്ഷിത് ഭരിച്ചു, അത് കഴിഞ്ഞപ്പോൾ BJP ആണ് ഭരിക്കുന്നത്. എന്താണ് നമ്മുടെ ഇന്ത്യക്ക് പറ്റിപ്പോയത്? ബദൽനെ ചായ്യേ, ബദൽനാ ചായ്യേ. അപ്പോൾ ഇത് കൂട്ടുകാരോട് പറയുകയും ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, വിൽസൺ നിന്നെ ആൾക്കാർ തല്ലിക്കൊല്ലും. എന്തിനാ? ഞാൻ എന്തെങ്കിലും വൃത്തികേട് ചെയ്തോ? രാജ്യദ്രോഹ കുറ്റം ചെയ്തോ എന്നെ തല്ലാനായിട്ട്? എടാ, 150 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് നമ്മുടെ സുഹൃത്ത് പറയുന്നത്. അതെന്താ അങ്ങനെ? ജനങ്ങൾ വിദ്യാഭ്യാസമല്ലേ, ജനങ്ങൾ മാറുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനും നീയും മാറിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരുന്നവനും മറ്റേ യൂറോപ്പിൽ നിന്ന് വരുന്നവനും മാറിയിട്ടുണ്ടോ? നമ്മൾക്ക് toilet എങ്ങനെ ഉപയോഗിക്കണം, ഗാർബേജ് എങ്ങനെ കളയാൻ നമുക്കറിയാലോ അല്ലേ? പക്ഷെ നമ്മളിവിടെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഗവൺമെൻറ്റിൻ്റെ കാര്യം പോട്ടെ, റോഡ് സൈഡിൽ പോട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാശ് കൊടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന റെസ്റ്റോറൻറ്റുകൾ, കാശ് കൊടുത്ത് നമ്മൾ പെട്രോൾ അടിക്കുന്ന ഗ്യാസ് സ്റ്റേഷനുകൾ, അവിടെ പോലും നല്ലൊരു ബാത്റൂം ഇല്ല, അതല്ലെങ്കിൽ അത് വൃത്തിയാക്കിയിടാൻ അവർ കാണിക്കാത്ത ആ ഒരു അലംഭാവത്തെ ആരോടാ കുറ്റം പറയേണ്ടത്? അതിനാരോ ഉത്തരവാദി? ആ ബിസിനസ് ഓണറാണോ? ഗവൺമെൻറ്റിൻ്റെ ലൈസൻസിങ് ഒഫീഷ്യൽസാണോ? ഞാൻ ഡൽഹി ആഗ്ര താജ്മഹൽ ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു വലിയ ഗ്യാസ് സ്റ്റേഷനിൽ രാവിലെ പോയി നിൽക്കുകയാണ്. അവിടെ നിന്നാണ് വോൾവോ ബസ് വന്ന് എന്നെ പിക്ക് ചെയ്യുന്നത്. അവിടെ നിന്നിട്ട് ഞാനൊന്ന് ബാത്റൂം പോകാൻ ചോദിച്ചപ്പോൾ പീച്ചേ എന്ന് പറഞ്ഞു. ഞാൻ പുറകെ പോയപ്പോൾ കണ്ട കാഴ്ച ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അതിന് ഉത്തരവാദി ആരാണ്?
അവിടെ ആ ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ടൊരു ഡെസിഗ്നേറ്റഡ് എംപ്ലോയിനെ അവർ വെച്ചിട്ടില്ല. അല്ലെങ്കിൽ വേണ്ട, അവിടെയുള്ള ആരെങ്കിലും ഒന്ന് ഇടയ്ക്ക് പോയിട്ട് ആ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമല്ലേ? ഒരു കസ്റ്റമറുടെ റൈറ്റ് അല്ലേ ഒരു നല്ല ബാത്റൂം കിട്ടുക എന്നുള്ളത്? ഞാൻ അവിടുത്തെ കസ്റ്റമർ അല്ലായിരുന്നു, പക്ഷെ അവിടെ ലക്ഷക്കണക്കിനോട് ബിസിനസ് നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ജയ്പൂർ, ഉദയ്പൂർ, ഡൽഹിയിലെല്ലാം ഹൈവേകളിലൂടെ ബസ്സിൽ പോകുമ്പോൾ നൂറുകണക്കിന് ബസ് നിർത്തിയിട്ട് നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന പല റെസ്റ്റോറൻറ്റുകളിലും ഒരു നല്ല ബാത്റൂമില്ല. അത് ക്ലീൻ ചെയ്യാൻ ഒരാളെ വെച്ചിട്ടില്ല. അവരെന്തേ പൈസ ഉണ്ടാക്കുന്നില്ലേ? കാശ് കൊടുത്തല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതിന് മാറ്റം വന്നേ പറ്റുള്ളൂ. അതിന് ഉത്തരവാദികൾ ആരാണ്? ആ ബിസിനസ് ഓണേഴ്സും അതിന് ലൈസൻസിങ് കൊടുക്കുന്ന ലോക്കൽ അതോറിറ്റീസുമാണ്. റോഡ് സൈഡിലെ കാര്യം പോട്ടെ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ കാര്യം പോട്ടെ, ബസ് സ്റ്റാൻഡിലെ കാര്യം പോട്ടെ, ഇതാണ് ഭാരതത്തിൻ്റെ അവസ്ഥ. സോ ഭാരത് തോ ബദൽന ചാഹിയേ. ഞങ്ങൾ ഒരു ടീമായിട്ട് ഈ 2026-ൽ നമ്മളുടെ ദൗത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹം ബദൽ ആൾട്ടർനേറ്റീവ് സിസ്റ്റം നമ്മളുണ്ടാക്കും. Toilet ടീംസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ടീം രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ സെൽഫ് ക്ലീനിങ് സ്മാർട്ട് toilet ജിപേയും രൂപയും UPI വഴി നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിക്കോ, ഹം ബദലേഗ ഭാരത് കോ. ഇതിനോട് താല്പര്യമുള്ളവരോ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളതിൻ്റെ R&D ആരംഭിച്ചു കഴിഞ്ഞു, അതിൻ്റെ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. എത്ര കാശ് മുടക്കേണ്ടി വന്നാലും ഞങ്ങൾ ഈ പ്രോജക്റ്റ് സക്സസ് ആക്കി ഇന്ത്യ ഒട്ടുക്ക് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ എല്ലാം വീഡിയോസും മറ്റ് ഫോട്ടോസുള്ള വീഡിയോ, എഡിറ്റഡ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇത് 2026-ലെ 1-ാം തീയതിയിലെ മൊറാദാബാദ് ഹോട്ടലിലിരുന്ന് Maveli London പറയുകയാണ്. ഈ മൂക്കിൽ ശ്വാസമുണ്ടെങ്കിൽ അത് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ അത് സാധിച്ചിരിക്കും. Okay guys, once again happy new year.